നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ വീട് പണിക്കായോ അല്ലെങ്കിൽ എന്തെങ്കിലും കെട്ടിടം പണിയുടെ ആവശ്യത്തിലേക്കായോ സ്വന്തം വസ്തുവിലെ മണ്ണ് നീക്കം ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ നീക്കം ചെയ്യുവാനായി ശ്രമിക്കുമ്പോൾ ലോറി അല്ലെങ്കിൽ ജെ സി ബിയുടെ ആളുകൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ പെർമിറ്റ് എടുക്കാതെ അവർ മണ്ണ് നീക്കാൻ സഹായിക്കില്ല, അല്ലെങ്കിൽ മണ്ണ് നീക്കാൻ സാധിക്കില്ല എന്നൊക്കെ. സാധാരണഗതിയിൽ ഒരു വീട് അല്ലെങ്കിൽ കെട്ടിടം നിർമ്മിക്കുമ്പോൾ ആ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടിയുള്ള പെർമിറ്റ് നാം പഞ്ചായത്തിൽ നിന്നും കരസ്ഥമാക്കാറുണ്ട്. അതുപോലെ വസ്തു നിരപ്പാക്കുന്നതിലേക്കും മണ്ണെടുത്ത് നീക്കുന്നതിലേക്കും മറ്റുമായി ലാൻഡ് ഡെവലപ്മെന്റ് പെർമിറ്റ് നമ്മൾ പഞ്ചായത്തിൽ നിന്നും എടുക്കാറുണ്ട്. അപ്പോൾ ഈ പെർമിറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വസ്തുവിൽ നിന്നും മണ്ണെടുത്ത് മറ്റൊരു വസ്തുവിലേക്ക് അല്ലെങ്കിൽ മറ്റൊരാൾക്ക് കൊടുക്കുവാൻ സാധിക്കില്ലേ എന്നിങ്ങനെ നിരവധി ആളുകൾക്ക് സംശയമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ വസ്തുവിൽ നിന്നും മണ്ണ് നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ എന്തൊക്കെയാണ്, എന്തൊക്കെ പെർമിഷൻസ് ആണ് ഇതുമായി ബന്ധപ്പെട്ട് നാം എടുക്കേണ്ടത്, അത്തരത്തിൽ നമ്മുടെ വസ്തുവിൽ നിന്നും മണ്ണ് നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ലീഗൽ അവയർനെസ് സീരീസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വസ്തുവിൽ നിന്നും മണ്ണ് നീക്കം ചെയ്യുന്നതിനായി നാം അത്യാവശ്യമായി കരുതേണ്ടത് മിനറൽ transit pass ആണ്. ഇത്തരത്തിലുള്ള ട്രാൻസിസ്റ്റ് പാസുകൾ നമുക്ക് നേടാൻ കഴിയുന്നത് നമ്മുടെ ജില്ലയിലുള്ള മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ഓഫീസുമായി ബന്ധപ്പെടുമ്പോഴാണ്. ഇത്തരത്തിലൊരു transit pass, mineral transit pass സമ്പാദിക്കുന്നതിനായി mining and geology വകുപ്പിലേക്ക് നേരിട്ട് ചെന്നാൽ പോരാ. അതിനു മുന്നോടിയായി നമ്മൾ അവിടെ എന്താണോ പണിയാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പൊ കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായ പെർമിഷനും ലാൻഡ് ഡെവലപ്മെന്റ് പെർമിറ്റും അതുപോലുള്ള അനുബന്ധ രേഖകളും കരുതി ഈ ഓഫീസിലേക്ക് ചെന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ സ്ഥലത്ത് നിന്നും മണ്ണ് നീക്കം ചെയ്യുന്നതിനുള്ള പെർമിറ്റ് ലഭിക്കുകയുള്ളൂ. ഇനി ഇത്തരത്തിലുള്ള യാതൊരുവിധ പെർമിറ്റുകളും സമ്പാദിക്കാതെ നമ്മൾ നിയമവിരുദ്ധമായി മണ്ണെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിന് തക്കതായ ശിക്ഷ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലെ the Kerala Minerals Prevention of Illegal Mining Storage and Transportation Act എന്ന ചട്ടത്തിന്റെ വകുപ്പ് ഇരുപത്തിയാറ് സബ് ക്ലോസ് നാല് പ്രകാരം സാധുവായ transit pass ഇല്ലാതെ ഇത്തരത്തിലുള്ള ധാതുക്കളോ അല്ലെ മണ്ണ്, സാധാരണ മണ്ണ് നീക്കം ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനം ശ്രദ്ധയിൽപ്പെട്ടാൽ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥർക്കോ അംഗീകൃത ഉദ്യോഗസ്ഥർക്കോ നിങ്ങൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കുന്നതാണ്. ആ നിയമ നടപടിയിൽ ഈ വാഹനം പിടിച്ചടക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കാൻ സാധിക്കുന്നതാണ്.
ഇനി എന്തായിരിക്കും ഇത്തരത്തിൽ നിയമവിരുദ്ധമായി മണ്ണെടുത്താൽ ലഭിക്കുന്ന ശിക്ഷ എന്നുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത്തരത്തിൽ നമ്മുടെ വസ്തുവിൽ നിന്നും അനധികൃതമായി മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മണ്ണിന്റെ കന അടി നമ്മൾ എടുത്ത മണ്ണിന്റെ അളവനുസരിച്ച് അതിന്റെ റോയൽറ്റി കണക്കാക്കി അതിന്റെ നാലിരട്ടിയോളം റോയൽറ്റി നമ്മൾ സർക്കാരിലേക്ക് പിഴയായി കെട്ടിവെക്കേണ്ടതുണ്ട്. ഇവയൊന്നും കൂടാതെ ഇത്തരത്തിൽ നിയമവിരുദ്ധമായി യാതൊരുവിധ പാസുകളും പെർമിറ്റുകളും ഇല്ലാതെ മണ്ണ് നീക്കം ചെയ്യുന്നതിനിടയിൽ ലോറി അല്ലെങ്കിൽ അതുപോലുള്ള വാഹനങ്ങൾ പിടിച്ചാൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാഹനം ഇത്തരത്തിലുള്ള നിയമവിരുദ്ധമായ മണ്ണുമായി കണ്ടെത്തിയാൽ ആ വാഹന ഉടമയ്ക്കെതിരെ, ഡ്രൈവർക്കെതിരെ I P C three seventy nine, അതായത് മോഷണക്കുറ്റത്തിന് വകുപ്പ് കൂടെ ചേർത്ത് ശിക്ഷ കൊടുക്കണമെന്നാണ് രണ്ടായിരത്തി ഇരുപതിലെ ഹൈക്കോടതിയുടെ വിധിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇത്തരത്തിലൊരു പ്രവർത്തനം നടക്കുന്ന ഒരു ഭൂമിയിൽ വാഹനങ്ങൾ, അതായത് J C B, tipper, lorry പോലുള്ള വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്നത് കൊണ്ട് അത്തരത്തിലുള്ള വാഹനങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ സാധ്യമല്ല. നമ്മുടെ വസ്തുവിൽ നിന്നും അനധികൃതമായി മറ്റൊരു വസ്തുവിലേക്ക് ഇത്തരത്തിലുള്ള ധാതു അല്ലെ മണ്ണ്, സാധാരണ മണ്ണ് നീക്കം ചെയ്യുമ്പോൾ പിടിച്ചാൽ മാത്രമേ ഈ പറയപ്പെടുന്ന ശിക്ഷകൾക്ക് വിധേയരാകേണ്ടി വരുന്നുള്ളൂ. ഇനി ഏവർക്കും ഉണ്ടാകാവുന്ന ഒരു സംശയമാണ്, നമ്മുടെ വസ്തുവിൽ തന്നെ മണ്ണ് ലെവൽ ചെയ്യുന്നതിനോ അല്ലെ നമ്മുടെ വസ്തുവിൽ നിന്ന് മണ്ണെടുത്ത് നമ്മുടെ വസ്തുവിന്റെ ആ ഭാഗങ്ങളിൽ നിരത്തുന്നതിനോ ലോറിയും ടിപ്പറും ഉപയോഗിച്ച് ജെ സി ബിയും ഉപയോഗിച്ച് നിരത്തുന്നതിന് എന്തെങ്കിലും നിയമപ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. നമ്മുടെ വസ്തുവിൽ നിന്ന് പുറത്തു പോകാതെ, വാഹനത്തിൽ നമ്മുടെ വസ്തുവിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാതെ ഇത്തരത്തിൽ ലെവൽ ചെയ്യുന്നതിനോ അല്ലെ നീക്കം ചെയ്യുന്നതിനോ യാതൊരു നിയമ തടസ്സവുമില്ല. മുമ്പ് പറഞ്ഞ ചട്ടത്തിന്റെ വകുപ്പ് ഇരുപത്തി അഞ്ച് പ്രകാരം മണ്ണ് വാങ്ങുന്നയാൾ അല്ലെങ്കിൽ മണ്ണ് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന വാഹനത്തിന്റെ ഡ്രൈവറുടെ കൈവശം മിനറൽ transit pass, സാധുവായ മിനറൽ transit pass കരുതണം എന്നാണ് ഈ ആക്ട് അല്ലെങ്കിൽ ഈ നിയമം പറഞ്ഞു വെക്കുന്നത്. അത്തരത്തിൽ കരുതിയിട്ടില്ലെങ്കിൽ നിയമ നടപടികൾ ഉണ്ടാവും, വാഹനം പിടിച്ചെടുക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഏത് ആരുടെ വസ്തുവിൽ നിന്നാണോ ഇത്തരത്തിൽ മണ്ണെടുത്തിട്ടുള്ളത് അവർ ഫൈനായി ഇത്ര ഈ പറഞ്ഞ നാലിരട്ടി റോയൽറ്റി എമൗണ്ടിന് നാലിരട്ടിയോളം അടയ്ക്കേണ്ടതായി വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഏർപ്പെടാതിരിക്കുക. ആരെങ്കിലും ഇത്തരത്തിൽ ഏർപ്പെടുന്നത് കണ്ടാൽ ഉടൻ തന്നെ നിങ്ങളുടെ ജില്ലയിലുള്ള ജിയോളജി വകുപ്പിൽ വിവരം അറിയിക്കുക. ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ thank you, bye bye, thank you.